അയ്യപ്പ സംഗമം സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി
ഞങ്ങൾ നേരത്തെ പറഞ്ഞാണ്. അത് സാധിക്കാതെ നിങ്ങൾ പറഞ്ഞാൽ പിന്നെ തീർന്ന്, അതിന്റെ മുകളിലൊരു കമന്റ് ഇല്ല.
അത് കെ എം ഷാജിയുടെ അഭിപ്രായം എന്താണ്?
ഷാജിക്ക് സാ തങ്ങൾ പറഞ്ഞ അഭിപ്രായമില്ല. നിങ്ങൾ ആദ്യം തന്നെ ഡിനൈ ചെയ്തു, തങ്ങൾ പറഞ്ഞു തന്നെ, അപ്പൊ പിന്നെ കഴിഞ്ഞു.
ഈ ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് വിളിച്ച ആളാണ് Pinarayi വിജയൻ. അതായത് അന്ത്യകൂദാശ സ്വബോധത്തോട് ചെയ്തു എന്നതിന്റെ പേരിൽ അതേ Pinarayi വിജയൻ ഭക്തനാണെന്നാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്.
അദ്ദേഹം പലതരം ഇതാണ്, ഭക്തനാണ്. പക്ഷേ പിന്നെ സിനിമയിലെ നമ്മളെ പഴയ ശ്രീനിവാസൻ ഉണ്ടല്ലോ, ചിലപ്പോൾ മാലയിടും പിന്നെ ഇടും അഴിക്കൂല, ചിലപ്പോൾ നിരീശ്വരവാദിയാവും പിന്നെ പോരൂല, ചിലപ്പോൾ ക്യാമറ ആയിട്ട് കിണറ്റ് ചാടാൻ പറഞ്ഞാൽ കിണറ്റ് ചാടും, ബോട്ട് മാത്രം ലക്ഷ്യം, കിണറ്റിലും ചാടും കുളത്തിലും ചാടും വെള്ളത്തിലും ചാടും, അത്രേ ഉള്ളൂ. തുരങ്കപാതയെ എതിർക്കുന്നില്ല ഞങ്ങൾ. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും ജനകീയമായ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ നടക്കാൻ പോകുന്ന മൂന്ന് പദ്ധതികളെ വളരെ കൃത്യമായിട്ട് അറിയാം ആളുകൾക്ക്, നിങ്ങൾ മീഡിയക്കാർക്കും അറിയാം. ആ പദ്ധതികളിൽ കാണിക്കുന്ന ആ ആ ഔത്സുക്യക്കുറവ് എന്താണ്? അത് പറയാൻ ബാധ്യതയുണ്ടല്ലോ. കോടിക്കണക്കിന് രൂപ വരുന്ന പദ്ധതികളെ കുറിച്ച് മാത്രം സർക്കാർ സംസാരിച്ചാൽ പോരാ. സാധാരണ ചെലവിൽ നികുതി പണമല്ലേ ഇത്, ആ നികുതി പണം വിനിയോഗിക്കുമ്പോൾ അതിനകത്ത് ജനകീയമായിരിക്കണം, സുതാര്യമായിരിക്കണം എന്നുള്ള നിർബന്ധമുള്ളത് കൊണ്ടാണ് നമ്മൾ പറയണത്.
ഈ തുരങ്കപാതയുമായി ബന്ധപ്പെട്ട് അതിലെന്താണ് സുതാര്യതക്കുറവ് ആരോപിക്കുന്നത്?
സുതാര്യത കുറവല്ല, തുരങ്കപാത എന്ന് പറയുന്ന പദ്ധതിയുടെ പത്തിലൊന്ന് പണം മതി. ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, യഥാർത്ഥ ചുരം ബദൽ റോഡ് തുരങ്കപാതയല്ല, അത് വേണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. ചുരത്തിന്റെ ബദൽ റോഡ് എന്ന് പറയുന്നത് ഈ പറയുന്ന ചിപ്പിലത്തോട് റോഡാണ്. ആ ബദൽ റോഡ് ഉണ്ടാക്കണമെങ്കിൽ അത് ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ഉണ്ടാക്കാൻ കഴിയുമ്പോൾ ആ പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കണ്ടേ? അത് സംസാരിച്ചാൽ തുരങ്കപാതക്കെതിരാവുക? അത് തുരങ്കപാതക്കെതിരല്ല. ഒരു ബാധ വരുന്നുണ്ട്, എപ്പോഴാ വരുന്ന പറഞ്ഞിട്ട് അതിന് കോടികൾ ഡി പി ആർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കാൻ പറ്റില്ലല്ലോ. അത്രയേ ഉള്ളൂ ഇതിൽ.
അതിനകത്ത് ഡി പി ആറിലും വലിയ രീതിയിലുള്ള ക്രമക്കേടുണ്ട് എന്നാണോ ആരോപിക്കുന്നത്?
അങ്ങനെയൊന്നും പറയണില്ല. അതൊക്കെ D D P R declare ചെയ്തിട്ടില്ലല്ലോ. ഡി പി ആർ മൂന്ന് ദിവസം മുമ്പാണ് ഡി പി ആർ അവർ പ്രഖ്യാപിച്ചത്. പിന്നെ അങ്ങനെ ക്രമക്കേട് പറയാം.
അല്ല, അപ്പം സ്വാഭാവികമായിട്ടും ഈ ചെറിയ പദ്ധതികളൊക്കെ മാറ്റിവെച്ച് വലിയ പദ്ധതികളിലേക്ക്
ചെറിയ പദ്ധതികൾ മാറ്റിവെക്കുന്നതിൽ അജണ്ടയുണ്ട്, നോ ഡൗട്ട്. വലിയ പദ്ധതികൾ എടുക്കുന്നതിലും അജണ്ടയുണ്ട്. അതൊരു പ്രീവിയസ് എക്സ്പീരിയൻസ് ആണ്. ഈ ഗവൺമെന്റിന്റെ എല്ലാ വലിയ പദ്ധതികളിലും അവർക്ക് വലിയ അജണ്ടകൾ ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിലെ ജനങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്. അത് ഞാൻ ഊരാലുങ്കൽ അടക്കം പറഞ്ഞത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. ആ ബോധ്യത്തെക്കുറിച്ച് സംസാരിച്ചത്.
അതിന്
തുരങ്കപാത പോലുള്ളൊരു വലിയ പദ്ധതി സമീപഭാവിയിൽ നടപ്പിലാവുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ?
അല്ല, സമീപ ഭാവിയിൽ നിന്നല്ല, ആ പദ്ധതി നടപ്പിലാകുന്നത് നല്ല തന്നെയാണ്. പക്ഷെ നടപ്പിലാകുമ്പോൾ ഞങ്ങൾ ജാഗ്രതയായിട്ട് ഇവിടെ ഉണ്ടാവും. അങ്ങനെ വെട്ടിപ്പിനും തട്ടിപ്പിനും പറ്റില്ല എന്നുള്ള സൂചനയാണ് ഇവിടെ പറഞ്ഞത്. അത്രയേ ഉള്ളൂ.
അതിലെ അഴിമതിയാണ് സംശയിക്കുന്നത്.
സർക്കാരേ അഴിമതിയാണ്, അതാ സംശയം.
മറ്റൊന്ന്, അയ്യപ്പ സംഗമത്തിനെതിരെ ഇപ്പം പാണക്കാട് സാദിഖ് അലി തങ്ങൾ പറഞ്ഞിരുന്നു ഇന്നലെ.
വേണ്ട വേണ്ട.